ഞാൻ സൂചിപ്പിച്ചതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന്, വിശ്വാസ തീക്ഷ്ണതയെ മുറുകെ പിടിക്കണം എന്ന ആത്മാർത്ഥതയോടുകൂടി ഞാൻ സൂചിപ്പിച്ചത്. ഇത് പലപ്പോഴും കണ്ടുവരുന്ന പൊതുസമൂഹത്തിലും സഭാവിശ്വാസികളിലും അതിൻ്റെ തീക്ഷ്ണത കുറവായി കാണുന്നു. അത് ബലപ്പെടുത്താൻ കഴിയുന്ന ചർച്ചകൾ ഇന്നത്തെ ഈ അസംബ്ലിയിൽ ഉണ്ടായി എന്നുള്ളത് ഏറെ ഗൗരവപൂർവമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ വിശ്വാസം ഏറ്റുപറയാൻ ഞാൻ മടി കാണിച്ചിട്ടില്ല. ഞങ്ങൾ ഈ വേദിയിൽ വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായമുള്ളവരുണ്ട്. പക്ഷേ സാമൂഹികമായ മാറ്റങ്ങളിൽ, അടിസ്ഥാന വിഷയങ്ങളിൽ കേരള പൊതുസമൂഹം പലപ്പോഴും ഒറ്റക്കെട്ടാണ്. നിസാരവൽക്കരണത്തിൻ്റെ പാതയിൽ ഉയരുന്ന ചില ചിന്തകൾ മാത്രമാണ് രാഷ്ട്രീയപരമായ വല്ലായ്മകൾക്കും പോരായ്മകൾക്കും ഇട കൊടുക്കുന്നത്. എന്നാൽ മനുഷ്യനെ ബാധിക്കുന്ന അടിസ്ഥാന വിഷയങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവരവരുടെ വിശ്വാസം സംരക്ഷിക്കാൻ അവരവർക്ക് കഴിയണം, അതേറ്റു പറയാൻ തയ്യാറാകണം. ഞാൻ പ്രിയപ്പെട്ട സ്വാഗത പ്രാസംഗികനായ പോളിപിതാവ് സംസാരിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ മലയാറ്റൂരിലേക്ക് തീർത്ഥാടനം നടത്തുന്നുണ്ട്. അത് പറയാൻ ഞാൻ എന്തിനാ മടിക്കുന്നത്? എൻ്റെ വിശ്വാസമാണത്. അതേത് സഭയിലും എവിടെയും ഞാൻ തുറന്നു പറയും. അതിന് ആവശ്യമായ ആധികാരികമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ രണ്ട് തെളിവുകൾ ഈ അസംബ്ലിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരിക്കൽ കൂത്താട്ടുകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യുക. രാത്രി 12 മണിയോട് കൂടി കൂത്താട്ടുകുളത്തുനിന്ന് കയറി. ഏതാണ്ട് 3, 3:30, 4 മണിയോട് കൂടി കൊട്ടാരക്കരയിൽ നിന്ന് ഒരു ചായ കുടിച്ചതിന് ശേഷം ഈ വണ്ടി മുന്നോട്ട് പോകുന്നു. തട്ടത്തുമല എന്ന സ്ഥലത്ത് വെച്ച് മറ്റൊരു ബസ്സുമായിട്ട് ഇത് കൂട്ടിയിടിക്കുന്നു. ഞാൻ എൻ്റെ വണ്ടിയിൽ നിന്ന് തെറിച്ച് നടു റോഡിൽ വീണു. ഏതാണ്ട് 4:30-5 മണി സമയം. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഭയങ്കര നിലവിളിയും ഒച്ചപ്പാടും. MC road ഇരുവശത്തു നിന്ന വഴികളെല്ലാം ബ്ലോക്ക്. ഞാൻ ചാടിയേറ്റു. എനിക്കൊന്നും സംഭവിച്ചതായി തോന്നിയില്ല. ഞാൻ ഓടി വരുമ്പോൾ ആ വണ്ടി ഓടിച്ച ഡ്രൈവറെ ഡോറ് തുറന്ന് പൊടിയിലിറക്കുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. ആ വണ്ടിയിൽ യാത്ര ചെയ്ത 15ഓളം പേർക്ക് കോളർ കോട്ട് ഇടേണ്ടി വന്നു. അവരെല്ലാം രാത്രിയിൽ ഉറങ്ങിയിരിക്കുകയായിരുന്നു. ഗോകുലം മെഡിക്കൽ കോളേജിൽ അവരെ കൊണ്ടുപോയി ശുശ്രൂഷിച്ച് പ്രഥമ ശുശ്രൂഷകൾ നടത്തി തിരിച്ചുവിട്ട് ഞാൻ MLA ക്വാർട്ടേഴ്സിലേക്ക് യാത്രയായി. എനിക്ക് യാതൊന്നും സംഭവിച്ചില്ല. ഞാൻ മാത്രമാണ് റോഡിൽ എനിക്ക് തെറിച്ചു വീണത്. ഹൈഡ്രോളിക് ഡോറായിരുന്നു. ഇടിയുടെ ആഘാതം കൊണ്ടായിരിക്കാം ഞാനതിൻ്റെ വാതിൽക്കലാണ് ഇരുന്നത് തെറിച്ച് റോഡിൽ പോയത്. ഞാൻ ഈ വലിയ സഭയിൽ സാക്ഷ്യപ്പെടുത്തുന്നു, എന്നെ ദൈവം ഉള്ളം കൈയിൽ സംരക്ഷിച്ചതിൻ്റെ പ്രധാന കാരണം അന്നേക്ക് 11-ാം ദിവസം മലയാറ്റൂരിലേക്ക് മല ചവിട്ടുണ്ടവനായിരുന്നു ഞാൻ. ആ മലയാറ്റൂർ തീർത്ഥാടനം ഒരിക്കലും നഷ്ടപ്പെടരുതെന്ന് ദൈവം ആഗ്രഹിച്ചു. അതൊരു വിശ്വാസമല്ലേ? എൻ്റെ വിശ്വാസം ഏറ്റു പറയാൻ എന്തിനു ഞാൻ മടിക്കണം? ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഘട്ടം, എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വാഴ്ച ഇലക്ഷൻ. അപ്പോൾ എന്നോട് ചോദിച്ചു, പെസഹ വ്യാഴാഴ്ച രാത്രിയിലാണ് മലയാറ്റൂരിക്കാൻ പോകുന്നത്, ഇപ്രാവശ്യം അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത്ര ക്ഷീണിച്ചില്ലേ? കാലിലെല്ലാം നീരുമുണ്ട് ഈ വണ്ടിയെ നിന്ന് പ്രചരണ രംഗത്ത്. ഞാൻ പറഞ്ഞില്ല, മലയാറ്റൂരിക്ക് പോകും. ഞാൻ അല്പം ക്ഷീണിച്ചു, സാധാരണ ചെല്ലുന്നേക്കാൾ വൈകി. അടിവാരം പള്ളിയിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി മല കയറണോ തിരിച്ചാലോ? ഇല്ല, മല കയറണോ. ഞാൻ മല കയറി തിരിച്ചിറങ്ങി. അഭിയന്റെ പിതാക്കന്മാരെ, സ്നേഹപൂർവ്വം ഞാൻ പറയട്ടെ, എൻ്റെ കാലിൽ ഇങ്ങനെ കുത്തിയാൽ വിരലിറങ്ങുമായിരുന്നു, നീരുണ്ടായിരുന്നു. ഇത് ഞാൻ മാത്രം കണ്ട സത്യമല്ലല്ലോ, എന്നോടൊപ്പം നടന്ന എത്രയോ ആൾക്കാരിത് കണ്ടു. ഞാൻ അവിടുന്ന് മടങ്ങി വന്ന തൊടുപുഴ റെസ്റ്റ് ഹൗസിൽ കുളിച്ച് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ കാലിൽ ഒരല്പം പോലും നീരില്ലാത്ത അവസ്ഥയുണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്കിത് പറയാൻ മടിക്കേണ്ടതുണ്ടോ? ഇത് ഞാൻ മാത്രം കണ്ടതല്ല. അപ്പം ആ വിശ്വാസത്തിൻ്റെ സംരക്ഷണം ഉറപ്പ് പറയാൻ കഴിയുന്നത് ഈ രാജ്യത്തെ മറ്റ് സമുദായങ്ങൾക്കോ സാമൂഹിക നീതിക്കോ ഒന്നും എതിരല്ല. അവരവരുടെ വിശ്വാസ തീക്ഷ്ണതയെ എല്ലാ സമുദായവും തുറന്നു പറയണം. സമുദായ സ്പർശത ഇല്ലാതെ വരണമെങ്കിൽ അവരവരുടെ നിലയിൽ നിൽക്കാനും പഠിക്കാനും പ്രചരിപ്പിക്കാനും ആഘോഷിക്കുവാനും ചിന്തിക്കുവാനും ഒക്കെയുള്ള അവകാശവും അധികാരവും ഭരണഘടന നമുക്ക് നൽകിയിട്ടുണ്ട്. ആ ഭരണഘടനയിൽ മായം ചേർക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസ പ്രഘോഷണമാണ് പ്രേക്ഷിത ദൗത്യം. അത് നമ്മൾ മടിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. അതോടൊപ്പം ഇവിടുത്തെ ആശങ്കകൾ പറയുകയുണ്ടായി. ആ ആശങ്കകൾക്കെല്ലാം ഇടകൊടുക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങളല്ല, അതിൽ നിന്നെല്ലാം മാറ്റം വരുന്ന ഓരോ ഘട്ടങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പം മുല്ലപ്പെരിയാർ വന്നപ്പോഴേ പിതാവിനോട് സൂചിപ്പിച്ചു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഗവൺമെൻറ്റിന് പ്രതിപക്ഷത്തിന് രണ്ടഭിപ്രായമുള്ള കാര്യങ്ങളല്ല. കേരള നിയമസഭ യുനാനിമസായി പ്രമേയം പാസ്സാക്കിയതാണ്. പക്ഷെ പ്രമേയങ്ങൾ കൊണ്ടും വിഷയങ്ങൾ കൊണ്ടും മാത്രം തീരുന്നതല്ലോ പ്രശ്നത്തിൻ്റെ ആധാരമായ പ്രശ്നങ്ങൾ. സുപ്രീം കോടതി നിലനിൽക്കുന്നൊരു കേസ്. പക്ഷെ ഇപ്പം മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. സമീപകാലത്താണ് കോടതി ഒരു നിരീക്ഷണം നടത്തിയത്. 2014 കുമളിക്കടുത്ത തേക്കുമിളിയിൽ ഒരു മെഗാ കാർ പാർക്കിന് വേണ്ടി നമ്മുടെ സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച സന്ദർഭത്തിൽ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇത് ലീസ് എഗ്രിമെൻറ്റിനകത്താണ്, പാട്ടക്കരാറിനകത്താണ് ഈ നിർമ്മാണം നടത്തുന്നത് അല്ലെന്ന് നമ്മൾ വാദിച്ചു. സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യയോട് ഇതാ തിട്ടപ്പെടുത്തി റിപ്പോർട്ട് തരാൻ പറഞ്ഞു. സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ട് കൊടുത്തു. അപ്പോൾ അതിൽ പറയുന്നു ഇത് ലീസ് എഗ്രിമെൻറ്റിന് വെളിയിലാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വാദിച്ചു. 131 ആർട്ടിക്കിൾ അനുസരിച്ചാണ് തമിഴ്നാട് കോടതിയെ സമീപിച്ചത്. 131 കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ പറയുന്നത് ഒന്ന് state to state or state to union, ഇത് രണ്ടും ഈ കരാറിൻ്റെ ഭാഗമല്ല. 1886 കരാറ്. 1886 കരാറ് നമ്മുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷമുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്ന 131 ആർട്ടിക്കിളും പ്രകാരം എടുത്ത് പരിശോധിക്കേണ്ടതല്ല. അപ്പോൾ കോടതി എന്തു പറഞ്ഞു? പുനഃപരിശോധിക്കേണ്ടി വരുമോ എന്ന ഒരു ആശയമെങ്കിലും ആദ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്ന സമയമാണിത്. വരുന്ന സെപ്റ്റംബർ 30-ന് കേസ് വീണ്ടും കോടതിയിൽ കേൾക്കുന്നു. പക്ഷേ തമിഴ്നാടും കേരളവും തമ്മിൽ വൈരുദ്ധ്യങ്ങളായി പോകേണ്ട സംസ്ഥാനങ്ങളല്ല. നിയമപരമായ പോരാട്ടങ്ങളുടെ വഴി അങ്ങനെ നിൽക്കുമ്പോഴും ഔട്ട് ഓഫ് കോർട്ടിൽ ഈ വിഷയം ഡിസ്കസ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെന്റിന് ഇടപെടാനുള്ള അവസരങ്ങളുണ്ട്. രാജ്യസഭയിലെ ശ്രീ ജോസ് കെ മാണിയും ഡീൻ കുര്യാക്കോസ് ലോകസഭയിലും ഉൾപ്പെടെ ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെ ശ്രീ ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ള ആൾക്കാർ, ബഹുമാന്യരായിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെ പാർലമെന്റിൽ ഇക്കാര്യം ഉന്നയിച്ചു. അതിൽ ശക്തമായി നിലയുറയ്ക്കണം. ഇത് സംസ്ഥാനങ്ങളെ നമ്മൾ വിളിക്കാൻ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാകണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായ ജലലഭ്യത സംസ്ഥാനത്ത് നിന്ന് തമിഴ്നാടിന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഒരു സേഫ്റ്റി കൺസേണിലൊരു ഡാം ഉണ്ടാകണം. എനി അതർ ഓൾട്ടർനേഷൻ അതുവരെ ഇപ്പോൾ ഗവൺമെൻറ് ആവശ്യപ്പെടുന്നു. ഇപ്പോൾ റൂൾ കർവിലാണ് വെള്ളം നിർത്തുന്നത്. 2006-ലും 14-ലും രണ്ട് സുപ്രധാനപ്പെട്ട വിധികളുണ്ടായി. അവിടെയാണ് 142 പേരെ പിടിക്കാൻ സുപ്രീം കോടതിയാണ് തമിഴ്നാടിന് അനുമതി കൊടുത്തത്. എന്നാൽ 2018-ലെ പ്രളയകാലത്ത് ആ കോടതി തന്നെ പറഞ്ഞു 139-ൽ അധികരിക്കരുത്. റൂൾ കർവില്ലായിരുന്നു. 142 വരെ എപ്പോഴും പിടിക്കാം. പക്ഷേ റൂൾ കർവിൻ്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി കോടതിയിൽ സംസ്ഥാനം ആവശ്യപ്പെട്ടു. ആ റൂൾ കർവ് അംഗീകരിച്ചു. ഇപ്പോൾ റൂൾ കർവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് വെള്ളം പിടിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സ്റ്റേറ്റ് ആവശ്യപ്പെടുന്നു, നമ്മുടെ ഈ സമീപകാലത്തുണ്ടായ കാലാവസ്ഥാ വ്യതിയാനവും സാഹചര്യങ്ങളുമെല്ലാം ആ സർക്കംസ്റ്റൻസിനെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജലനിരപ്പ് പരമാവധി താഴ്ത്തിപ്പിടിച്ച് തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുത്ത് ഈ ഡാമിൻ്റെ പ്രഷർ കുറയ്ക്കുക, അതോടൊപ്പം ഓൾട്ടർനേഷൻ ആരംഭിക്കുക. പുതിയ ഡാം ഉണ്ടാകാൻ സജ്ജമാണ് കേരളം. DPR അതിനൊക്കെ തയ്യാറെടുത്തു. വേണ്ടത് പാരിസ്ഥിതിക അനുമതി, എൻവയർമെൻ്റൽ ക്ലിയറൻസ് സെൻട്രൽ ഗവൺമെൻറ് നൽകണം. അതിന് തമിഴ്നാടുമായി കൂടിയാലോചിക്കണമെങ്കിൽ ആലോചിക്കണം. ആ നിലയിലുള്ള പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയാണ് സംസ്ഥാന ഗവൺമെൻറ്റും കേരള നിയമസഭയും കേരളത്തിലെ പൊതുജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യമില്ലാത്ത തലത്തിലുള്ള ചില വിഷയങ്ങൾ നമ്മുടെ സഭാ സമൂഹത്തിന് മുമ്പിൽ അല്ലെ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത് കാണുന്നു. നമ്മുടെ മീഡിയയിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ. ആശങ്കയെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഭീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ അത് അപകടകരമാണ്. 2018-ലെ പ്രളയകാലത്ത് ഞാൻ ഇടുക്കിയിൽ നിന്ന് തിരിച്ചു നിൽക്കുമെന്ന് ഞാൻ ആലോചിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ എൻ്റെ പിതാവ് നമ്മുടെ പിന്നെ ആനിക്കുഴിക്കാട്ടി പിതാവ് ഇടുക്കിയുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് അവിടെ സമരമുഖത്ത് നിൽക്കുമ്പോഴും ആ സഭാമക്കളോടൊപ്പം നിൽക്കുമ്പോഴും ആ വിഷയങ്ങളിൽ ഞങ്ങൾ ജാഗ്രത പുലർത്തിയിട്ടുണ്ട്. നെല്ലിക്കുന്ന പിതാവ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. ഞാൻ രാവിലെ പിതാവിനെ കണ്ട് സംസാരിച്ചു. അവിടെയെല്ലാം കൃത്യത കൂടിയിട്ടുള്ള വിവരങ്ങൾ സഭാതലത്തിനും പോയി കണ്ട് പറയാൻ എപ്പോഴും ജാഗ്രത കാണിച്ചിട്ടുണ്ട്. കാണുന്ന വിഷയം എന്താ? 2018 പ്രളയത്തിന് ശേഷം ഞാൻ പാറത്തോട് സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു രക്ഷിതാവ് ഏറ്റു എന്ന് പറഞ്ഞു, ഒരു മഴക്കാറുണ്ടായാൽ എൻ്റെ കൊച്ചൊമ്പതിൽ പഠിക്കുന്ന ചെറുക്കൻ പുതപ്പ് മൂടിക്കിടന്നുറങ്ങുവാണ്. അവൻ മഴയെ പേടിച്ചു. പത്തറുപതോളം പേര് മരിച്ചു. മരിച്ചവരെ തലചുമടാക്കി ആശുപത്രി കൊണ്ടുപോണു. റോഡുകൾ തകർന്നു, പാലങ്ങൾ പോയി, ഭീകര അന്തരീക്ഷത്തിൽ പേടിച്ചു പോയി. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ സെൻസിറ്റീവാണ്. ആവശ്യമില്ലാതെ വളർന്നു വരുന്നൊരു തലമുറയുടെ മുമ്പിൽ ഒരു സാമൂഹിക മാറ്റത്തിനിടം കൊടുക്കുന്ന മാനസിക വിഭ്രാന്തിയിലേക്ക് പോകുന്ന സ്ഥിതി രൂപപ്പെടുത്തുന്ന രീതിയിലുള്ള മെസ്സേജുകൾ പാസ് ചെയ്യുന്നത് അപകടകരമാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. സാധ്യതകൾ പരിശോധിക്കുവാനും തീർക്കുവാനും പരിഹരിക്കുവാനും കൂട്ടായ ശ്രമത്തിലൂടെ പോകാൻ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത കാണിക്കുന്നുണ്ട്. കാർഷിക മേഖലയോട് അനുബന്ധമായിട്ടാണ് നമ്മുടെ സഭയും പിതാക്കന്മാരും നേതൃത്വവും എല്ലാം കൂടുതൽ ശ്രദ്ധിക്കുന്നത്. കൃഷിയിടങ്ങളിലെ പ്രശ്നങ്ങൾ, വന്യജീവികളുടെ വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ വിഷയങ്ങളെല്ലാം നമ്മൾ കാണിച്ചുകൊണ്ട് നടത്തിയ എല്ലാ വിഷയങ്ങളിലും കഴിയുന്നത്ര പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതും. അതോടൊപ്പം വനം വന്യജീവി വിഷയങ്ങളിൽ നമുക്ക് ഉണ്ടാകേണ്ട മാറ്റങ്ങളെക്കുറിച്ച് സമഗ്രമായ ചർച്ചയും പുരോഗതിയും നമ്മുടെ സമൂഹത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ ഈ വിഷയങ്ങളിൽ നമുക്ക് നല്ല ജാഗ്രത പുലർത്താൻ കഴിയുന്ന നല്ല ചിന്തകളോടുള്ള ഒരു സമ്മേളനമായി ഇത് മാറുമ്പോൾ ലോകം വീക്ഷിക്കുന്നുണ്ട്. ആ നിലയിൽ നമ്മുടെ സമയം അധികരിച്ചു എന്നുള്ള കുറിപ്പ് വന്നിരിക്കുന്ന സാഹചര്യത്തെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ലോകം എമ്പാടും ശ്രദ്ധിക്കുന്നൊരു സഭയായി ഇത് മാറുന്നു. ഞാൻ പോളിപ്പിതാ പറഞ്ഞൊരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. നമ്മുടെ വിഷയങ്ങളിൽ ഇടപെട്ടു പോകാൻ കഴിയുന്ന തീരുമാനങ്ങൾ കിടം കൊടുത്തിട്ടുള്ളൊരു സഭയാണിത്. അഴിമതിക്കും മദ്യപിത്തിനുമെതിരെ ഞാൻ കാസർകോട്ടെന്ന് യാത്ര നടത്തുമ്പോൾ തലശ്ശേരി വള്ളോപ്പള്ളി പിതാവാണ് എന്നെ സ്വീകരിച്ചത്. മാലയിട്ട് സ്വീകരിച്ച് അരമനയിൽ കൊണ്ടുപോയി ഭക്ഷണം തന്ന് എനിക്ക് 500 രൂപ എടുത്തു തന്ന് ഞാൻ ഓർക്കുന്നു. കുണ്ടുവളം പിതാവാണ് തൃശ്ശൂർ സ്വീകരിച്ചത്. ആ യാത്ര എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഉദുമയിലെത്തി കാഞ്ഞങ്ങാട്, പരപ്പ, ചിറ്റാരിക്കാൽ, ചെറുപുഴ, രാജഗിരി, ജോസ്ഗിരി, ഉദയഗിരി, പയ്യാവൂർ, ഇരിട്ടി, മട്ടന്നൂര്, കൂത്തുപറമ്പ്, തലശ്ശേരി, വടകര, പേരാമ്പ്ര, കോടഞ്ചേരി, തിരുവാമ്പാടി, തോട്ടുമുക്കം, അരീക്കോട്, മഞ്ചേരി, പെരിന്തൽമണ്ണ, മലപ്പുറം, പട്ടാമ്പി, ഷൊർണൂർ, വടക്കാഞ്ചേരി, തൃശ്ശൂർ, ചാലക്കുടി, അങ്കമാലി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, തൊടുപുഴ, പാല, ഏറ്റുമാനൂർ, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ, കൊട്ടാരക്കര, കിളിമാനൂർ വഴി തിരുവനന്തപുരത്ത് വന്നു എന്ന് 995 ഞാൻ നടത്തിയ യാത്രയാണ്. മറന്നുപോയിട്ടുള്ള ലക്ഷ്യം സ്ഥാപിക്കാൻ വേണ്ടി നടത്തിയ യാത്രയാണ്. അതിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോണത്. ഞാനൊരിക്കലും പൗത്യ പിതാവിനെ കാണാൻ മാണിസാറിനോട് പോയൊരു കാര്യം ഞാൻ ഓർക്കുന്നു.
അവിടുന്ന് ഇറങ്ങി വണ്ടിയെ കയറി വന്നപ്പം പാണി സാറിനോട് പറഞ്ഞു, എടാ, അശരണർക്ക് ആശ്വാസമായിരിക്കണം അധികാരം, പാവപ്പെട്ടവൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു, ഈ കാരുണ്യ ലോട്ടറി, കാരുണ്യ സഹായം ഈ പിതാവുമായി നടത്തിയ ചർച്ചയുടെ ഭാഗത്ത് ഉടലെടുത്തതാണെന്ന് പോലും ഞാൻ സംശയിച്ചു. അങ്ങനെ നല്ല നേതൃത്വത്തെ വളർത്തിയെടുക്കാൻ പിതാക്കന്മാർ നൽകിയ വലിയ സംഭാവനയും ആശയും പ്രത്യേകമായി ഞാൻ ഓർക്കുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടൊരു സഭയാണ്. ധീരമായി ധീരത്വമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. അഭിവന്ദ്യ പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് ആതിഥേയത്വം നൽകിയപ്പോൾ പ്ലാറ്റിനം ജൂബിലിയുടെ തികവിൽ നിൽക്കുന്ന രൂപതയും പാലാ സെൻറ് തോമസ് കോളേജും വയലിൽ പിതാവിൻ്റെ ഓർമ്മകൾ. ഈ കോളേജിൻ്റെ കവാടത്തെങ്കിലും ഗ്രൗണ്ടിലും വരുമ്പോൾ എൻ്റെ കാലുകൾ വിറയ്ക്കും. ഞാൻ വളർന്ന് പഠിച്ച് ഓടിയെത്തിയൊരു കോളേജാണിത്. എനിക്ക് നിലനിൽപ്പിന് വേണ്ടി ആധാരമായി എന്നെ വിദ്യാസംരക്ഷണം നൽകിയൊരു കോളേജാണിത്. തീവ്രമായി ഞാൻ ആഗ്രഹിക്കുന്നൊരു സ്ഥലമാണ് പാലാ കോളേജിൻ്റെ ഈ കവാടവും ഈ പ്രദേശവുമെല്ലാം. വളരെയേറെ സന്തോഷം തോന്നുന്നു. കല്ലറങ്ങാട്ടി പിതാവിനെ ഈ സഭയെക്കുറിച്ച് അഭിമാനിക്കാം. പിതാവിൻ്റെ കാലഘട്ടത്തിലെ ഒരു അടയാളപ്പെടുത്തലാണ് മാർസ്ലീവ മെഡിസിറ്റി. വയലിൽ പിതാവ് ആരംഭിച്ച പാലാ സെൻറ് തോമസ് ഇന്ന് പ്ലാറ്റിനം ജൂബിലിയുടെ തികവിൽ ഒരു ഓട്ടോണമസ് കോളേജായി മാറിയെങ്കിൽ കല്ലറങ്ങാട്ട് പിതാവ് ആരംഭിച്ചു വെച്ചിരിക്കുന്ന മെഡിസിറ്റി വരുംകാല ഭാവിയിൽ ഒരു മെഡിക്കൽ കോളേജായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ആ നിലയിൽ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിൽ നടക്കുന്ന വലിയ കാര്യങ്ങളെല്ലാം ഞാൻ ഓർക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ സകല തകർച്ചകളെയും കൂട്ടായ്മയിലൂടെയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടു കൂടി മറികടന്ന് സീറോ മലബാർ സഭ അതിൻ്റെ സുവർണ്ണ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ടും ഒരു പാത്രിയർക്കീസ് സഭയായി പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ട് സഭയുടെ പൗരാണികവും പ്രൗഢിയും അംഗീകരിക്കപ്പെട്ടു എന്ന് ഹൃദയപൂർവ്വം ആഗ്രഹിച്ചുകൊണ്ടും ഇത്ര മനോഹരമായി ഈ അസംബ്ലി വേദി അണിയിച്ചൊരുക്കി ആതിഥേയത്വം നൽകിയ പാലാ രൂപതയെയും അഭിവന്ദ്യ പിതാവിനെയും ഇതിനോട് സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം ഓർത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you very much, Honorable Minister.